കോട്ടയം നഗരസഭയിൽ നിന്നും ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ കാണാതായ സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് B J P. B J പിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. നഗരസഭയിൽ നടക്കുന്ന അഴിമതിയിൽ ഇടത് വലത് മുന്നണികൾക്ക് തുല്യ പങ്കെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ പറഞ്ഞു.
കോട്ടയം നഗരസഭയുടെ തനത് ഫണ്ടിൽ ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ കുറവുണ്ടായത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാണ് നഗരസഭാ ഓഫീസിലേക്ക് ബി ജെ പി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ജി ലിജിൻലാൽ സമരം ഉദ്ഘാടനം ചെയ്തു. നഗരസഭയിലെ അഴിമതിക്ക് പിന്നിൽ ഇടത് വലത് മുന്നണികളുടെ കൂട്ടുകച്ചവടമാണെന്ന് ലിജിൻലാൽ പറഞ്ഞു. നഗരസഭാ ഭരണം കൈയാളുന്നത് യു ഡി എഫ് ആണെങ്കിൽ അഴിമതിക്ക് ചൂട്ടുപിടിക്കുന്ന ഉദ്യോഗസ്ഥർ ഇടത് സംഘടനകളിൽപ്പെട്ടവരാണെന്നും ഇവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്നും ലിജിൻലാൽ ആരോപിച്ചു.
അങ്ങനെയൊക്കെ ഒരു സംസ്ഥാനത്തെ ആകെ മൊത്തം വരുന്ന ഒരു എമൗണ്ട്, ഒരു ഇരുന്നൂറ് കോടി രൂപ എന്ന് പറയുന്ന വലിയൊരു എമൗണ്ട് ഈ കോട്ടയം പോലെ ഒരു മുനിസിപ്പാലിറ്റിയിൽ മാത്രമായിട്ട് കാണുവാനില്ല എന്ന് പറയുമ്പോൾ എത്ര വിദഗ്ധമായിട്ടാണ് ആ തട്ടിപ്പ് ഈ മുനിസിപ്പാലിറ്റിയിൽ നടത്തിയിരിക്കുന്നത്, അതിന് ആരൊക്കെ കൂട്ടുനിന്നിട്ടുണ്ട് എന്നുള്ള ചോദ്യങ്ങൾ ഇവിടെ ഉയരുകയാണ്. ഇവിടെ പല പ്രതിഷേധ സമരങ്ങളൊക്കെ നമ്മൾ കാണുകയുണ്ടായിട്ടുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ചു, നാല് കോ- മൂന്ന് കോടി രൂപയോളം പെൻഷൻ തുക വെട്ടിച്ച കേസിലെ പ്രതിയെ ഇതുവരെ അറസ്റ്റ് ചെയ്യുവാനോ നിയമ നടപടികൾ സ്വീകരിക്കുവാനോ അല്ലെങ്കിൽ ആ ആ, വെട്ടിപ്പ് നടത്തുവാൻ വേണ്ടിയിട്ട് കൂട്ടുനിന്നവർക്കെതിരെ നടപടി എടുക്കുവാനോ ഒന്നും സാധിച്ചിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ആ സമയത്ത് തന്നെയാണ് ഈ തട്ടിപ്പ് നടത്തിയ അഖിൽ വർഗീസ് എന്ന് പറയുന്ന സ്റ്റാഫിന് ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിലേക്ക് ട്രാൻസ്ഫർ കൊടുക്കുന്ന, പ്രൊമോഷൻ ട്രാൻസ്ഫർ കൊടുക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ കോട്ടയം മുനിസിപ്പാലിറ്റിയിലെ അഴിമതി എന്ന് പറയുന്നത് കേവലം യു ഡി എഫിന്റെ മാത്രം അവകാശമല്ല, അത് എൽ ഡി എഫും യു ഡി എഫും ഒന്നിച്ചു നിന്നുകൊണ്ട് നടത്തുന്ന അഴിമതിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നഗരസഭയിലെ പെൻഷൻ ഫണ്ട് തട്ടിപ്പടക്കം ഉയർന്നിരിക്കുന്ന എല്ലാ സാമ്പത്തിക ആരോപണങ്ങളിലും സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. നിയോജകമണ്ഡലം പ്രസിഡന്റ് വി പി മുകേഷ് അധ്യക്ഷനായിരുന്നു. ബി ജെ പി മധ്യമേഖലാ ഉപാധ്യക്ഷൻ ടി എൻ ഹരികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കൗൺസിലർമാരായ റീബ വർക്കി, വിനു ആർ മോഹൻ, അനിൽകുമാർ, ശങ്കരൻ തുടങ്ങിയവർ സംസാരിച്ചു. ഇതിനിടെ തനത് ഫണ്ട് ചോർച്ച സംബന്ധിച്ച രേഖകൾ പരിശോധിക്കുവാൻ നഗരസഭാ സെക്രട്ടറി ചെയർപേഴ്സണോട് സാവകാശം തേടി. വർഷങ്ങൾ പിന്നിലേക്കുള്ള രേഖകൾ പരിശോധിക്കാൻ കൂടുതൽ സമയം വേണം. ഇക്കാലയളവിൽ അക്കൗണ്ട്സ്, റവന്യൂ വിഭാഗങ്ങളിൽ ജോലി ചെയ്തിരുന്നവരുടെ വിശദീകരണം ലഭിക്കേണ്ടതുണ്ടെന്നും സെക്രട്ടറി ചെയർപേഴ്സണെ അറിയിച്ചിട്ടുണ്ട്. Starvision news, Kottayam.